നമുക്ക് ഒരുപാട് പ്രയാസമില്ലാതെ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കളയുന്ന ഒരു കാര്യം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ആറേഴ് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ മുഖത്തെ ആ കറുത്ത പാടൊക്കെ അങ്ങ് മാറി, ചുളിവൊക്കെ മാറി മുഖത്തിന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കളയാവുന്നതാണ്. അപ്പോൾ ഒന്നുമല്ല, നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. കുറേ ആളുകൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇതുപോലൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. നല്ല മാറ്റമാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഓറഞ്ചൊക്കെ നമുക്ക് നന്നായിട്ട് വീട്ടിൽ ഒക്കെ നമ്മളൊക്കെ വാങ്ങിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ യാതൊരു കെമിക്കലും ഇല്ല, നല്ലതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യുന്നത്, ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് കാണിക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് ചെറു ചെറുതാക്കിയിട്ട് എടുക്കുക. എപ്പോഴും നമ്മൾ അലസമായിട്ട് വലിച്ചെറിയുന്നതാണ് ഓറഞ്ചിൻ്റെ തൊലി. ഓറഞ്ചിൻ്റെ തൊലിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഞാൻ ഈയിടെ കുറച്ച് മുന്നെയാണ് ഞാൻ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി വെച്ച് ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് നല്ലൊരു മാറ്റം തോന്നിയിട്ടുണ്ട് കേട്ടോ ഫേസിന്. ഒരു നല്ല, ഞാൻ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ച ഈ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ പൊടി സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. ഇപ്പം ചിലയിടത്തൊക്കെ ഉണ്ടാവും ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് തണലിലിട്ടിട്ട് ഉണക്കിയെടുക്കാം. ഒരിക്കലും വെയിലത്ത് കൊണ്ടുപോയിട്ടല്ല ഉണക്കിയെടുക്കേണ്ടത്, തണലിലിട്ട് അതൊന്ന് നീരൊക്കെ പോയി ഒന്ന് ഉണങ്ങി വരിക. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലിട്ട് നിങ്ങൾക്ക് ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇത് ഉണക്കിയെടുക്കാം കേട്ടോ. ഉണങ്ങിയിട്ട് ലാസ്റ്റ് മിക്സിയിലിട്ട് പൊടിക്കുന്ന അന്ന് മാത്രം നിങ്ങളിതൊന്ന് വെയിലത്ത് വെക്കുക, എന്നിട്ട് അങ്ങ് പൊടിച്ചെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ആ ഒരു പൊടി ഒരു പാത്രത്തിലെടുത്ത് വെച്ച് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും, കാരണം അതൊക്കെ പറഞ്ഞാൽ നല്ല റിസ്ക്കാണ് നമുക്ക് ഇങ്ങനെ എന്നും അത് ഉണക്കി വൃത്തിയാക്കിയൊക്കെ എടുക്കണമെങ്കിൽ. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കതിന് റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഓറഞ്ചിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചെയ്യുന്നതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഒന്ന് ഇതുപോലെ എടുക്കാം. എന്നിട്ട് നമുക്കിതാ ഒരു പാത്രം എടുത്തു. ആ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വെട്ടിത്തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് വെട്ടിത്തിളപ്പിക്കുക. അപ്പോൾ തിളച്ച് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെയാണ് നിങ്ങൾ ഒഴിച്ചതെങ്കിൽ, ചെറിയൊരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാവുന്നവരെ അങ്ങ് തിളപ്പിക്കുക കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് തിളച്ച് ഇതാ ഏകദേശം നല്ലതുപോലെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇത് പച്ച തൊലിയാണല്ലോ. അപ്പം ഈ ഒരു തൊലീൻ്റെ ഈ ഒരു കളറൊക്കെ നമ്മുടെ ഓർ ഒരു ഓറഞ്ച് ആ ഒരു കളറാണ് ഓറഞ്ചിൻ്റെ തൊലിക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പച്ചയും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറ് കണ്ടോ ആ ഒരു വെള്ളത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു തൊലി മാറ്റിയിട്ട് ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു വെള്ളം മാത്രം അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് പല രീതിയിലാണെങ്കിൽ ഉപയോഗിക്കുക. ഇത് ചുമ്മാ മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. വെറുതെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുഖത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വെച്ചിട്ട് നിങ്ങൾക്കിത് വെള്ളം ഉപയോഗിച്ച് കളയാട്ടോ. അത് വളരെ എളുപ്പമാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മളൊക്കെ സ്ഥിരമായിട്ട് ചിലരൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും കടലമാവ് ഉണ്ടല്ലോ, കടലമാവോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അരിപ്പൊടിയോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അരിപ്പൊടി ഒത്തിരി നല്ലതാണ്, മുഖത്തിന് നല്ല കളറ് കിട്ടാനും മുഖം നല്ല പഞ്ഞി പോലെ നിൽക്കാനൊക്കെ സഹായിക്കും. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവപ്പൊടിയോ എന്തോ എടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് നമ്മളിതാ ഈ ഒരു വെള്ളം ചേർത്തിട്ട് നമ്മൾ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓറഞ്ചിൻ്റെ ഈ ഒരു വെള്ളം നമ്മുടെ ഈ ഒരു കടലമാവും കൂടി നമ്മളിതാ നല്ല തിക്കായിട്ട്, എനിക്ക് കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിൽ ഇച്ചിരി വെള്ളം കൂടിയ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനിതിലേക്ക് കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി പൊടി ഇതാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടലമാവിനൊന്നും ഒത്തിരി വിലയൊന്നുമില്ല, നമുക്ക് ലൂസായിട്ടും വാങ്ങിക്കാൻ കിട്ടും, പാക്കായിട്ടും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ലൂസൊക്കെ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്കോ ഇരുപത് രൂപയ്ക്കോ ഒക്കെ ചെറിയ പൈസയ്ക്ക് വാങ്ങിച്ചാൽ മതി. ആദ്യം കുറച്ച് ദിവസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഇതൊന്നും നമുക്ക് യാതൊരു നഷ്ടവും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പം ഇപ്പം നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇച്ചിരി തൈരാണ്, നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പം ഈ ഒരു മൂന്ന് സാധനം ചേർത്ത് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, നല്ലതുപോലെ നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മുഖത്തും കയ്യിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പം ഈ കയ്യിലുള്ള കരിവാളിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറയാൻ നല്ല ഇതാണ് കേട്ടോ. ഈ വെയിലൊക്കെ കൊണ്ടിട്ട് ഞാനൊക്കെ ശരിക്കും ടൗണിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ടാൻ അടിക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിതാ ഇത് ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചുതരാം. അപ്പോൾ മുഖത്ത് നമ്മൾ മുഖത്ത് ചെയ്യുന്ന സമയത്ത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ പിന്നെ കഴുത്തിലും നെക്കിലും കൂടി നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതാ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കാണ് അത് ശരിക്കും അത് ഡ്രൈ ആയിട്ട് വരും. എന്നിട്ട് നിങ്ങൾക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി. ഇന്ന സമയമൊന്നുമില്ല, രാവിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാട്ടോ. ആ ഒരു കുറച്ച് നേരം ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇത് ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഉണ്ടാക്കി ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ ഡെയിലി എടുത്താലും മതി കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരുമെന്ന്. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഡെയിലി ഇങ്ങനെ നിങ്ങൾ എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ആവശ്യത്തിനെടുത്ത് അത് പുറത്ത് വെക്കുക. അപ്പോൾ തണുപ്പൊക്കെ മാറും. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഈ ചുമ്മാ നമ്മുടെ ആ ഒരു വെള്ളം മുഖത്ത് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കടലമാവോ അല്ലെങ്കിൽ അരിമാവോ എന്തെങ്കിലും ചേർത്തിട്ടോ ചെയ്യാട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ വെള്ളം മാത്രം അപ്ലൈ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ നെക്കിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തു. ഇത് കളഞ്ഞിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. കളഞ്ഞപ്പോൾ നല്ലൊരു മാറ്റമാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ള. മുഖത്തിനൊക്കെ നല്ലൊരു ഗ്ലോ, പുറത്തുനിന്ന് ഇങ്ങനെ ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ നല്ലൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ പറഞ്ഞാൽ പക്ക നാച്ചുറലാണ്, ചെയ്യാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.